സത്യം പറഞ്ഞോ, എവിടെയാ എവിടെയാണോ നിങ്ങൾ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്?
എന്തെന്നാടോ?
ആ നിങ്ങൾ തട്ടിക്കളഞ്ഞോ?
ആരെയാടോ?
ആരെയാട്ടോ? ആ ക്ലിഫ് ഹൗസും തട്ടുംപുറത്തും വല്ലതും ഉണ്ടോടോ?
മരപ്പട്ടിയാണോ അതോ?
മരപ്പട്ടിയൊന്നുമല്ല. ഇവിടെ ഇവിടെ ഒരു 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 ഘട്ടത്തിൽ കേരളത്തിലെ പ്രധാനമന്ത്രിയും സോറി കേരളത്തിലെ പ്രധാനമന്ത്രി പോലത്തെ മുഖ്യമന്ത്രിയെയും ഉള്ളം കൈവച്ച് സമ്മാനമാടിയ ടീമുണ്ട്.
ആ കാര്യം.
ആരാ ആ പേര് പറഞ്ഞാൽ നിങ്ങൾ വിറയ്ക്കും.
ആ ആദ്യം നമുക്ക് പിന്നെ വിറപ്പിക്കാം.
ആ ആദ്യം നമ്മൾ ആ ശരി ആയിക്കോട്ടെ, വിറയ്ക്കില്ലെന്ന് കണ്ടറിയാലോ.
ആ കേറി അങ്ങ് പോ, ആ കേറി അങ്ങ് പോവാ അങ്ങ് തള്ളി തള്ളി.
ആ ആ തള്ളി തള്ളി. എല്ലാ പ്രേക്ഷകർക്കും
നാടൻ തള്ളിയിലേക്ക് സ്വാഗതം. ആ ഇനി താൻ തള്ളു.
പറഞ്ഞു എന്ന് മറ്റൊന്നുമല്ല എൻ്റെ സുഹൃത്തുക്കളെ, സ്വപ്ന സുരേഷ് എവിടെ?
ആ
എനിക്കറിയണം, എനിക്കറിയേണ്ടതുണ്ട്. കാരണം നാളേക്ക് നാൽപ്പത് വട്ടം എന്തെല്ലാം കേരള രാഷ്ട്രീയത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുമോ അതിനെല്ലാം തൻ്റെതായ നിലപാടുകൾ വ്യക്തമാക്കുന്ന ആളാണ് സ്വപ്ന സുരേഷ്.
നിലപാട്.
കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സ്വപ്ന സുരേഷിനെ കാണാനില്ല, ഏകദേശം മൂന്നാഴ്ചയായി.
ആ
ഇപ്പോഴിതാ എം വി ഗോവിന്ദന്റെ അപകീർത്തിപരമായിട്ടുള്ള കേസിൽ കോടതിയിലും ഹാജരായിട്ടില്ല.
ആ പേടിച്ചു മുങ്ങി, പേടിച്ച് മുങ്ങി.
സ്വപ്ന സുരേഷിന് എന്ത് സംഭവിച്ചു? എന്ത് മുങ്ങി? എവിടെ മുങ്ങി?
അല്ലാതെന്താ അനാവശ്യമായ കാര്യത്തിന് കൊണ്ടുപോയി.
അല്ല, സ്വപ്ന സുരേഷിനെതിരെ സ്വപ്ന സുരേഷിനെ സ്വപ്ന സുരേഷിനെതിരെ എം വി ഗോവിന്ദൻ അപകീർത്തിപരമായ കേസ് കൊടുത്തതിന് ഗോവിന്ദനാശാനെ പിടിച്ച് വിരട്ടിയ കേസൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്.
ആ പിന്നെ ഗോവിന്ദനെ വിരട്ടിയെന്ന് ഞങ്ങളുടെ താത്വികാചാര്യനെ.
ആ ഗോവിന്ദനാര അതെ, എന്താ എന്താ കുഴപ്പം?
ഞങ്ങളുടെ താത്വികാചാര്യൻ ആരാണെന്ന് എനിക്കറിയാമോ?
എന്താ താത്വിക ആചാര്യനെ വിരട്ടി എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ സ്വപ്ന സുരേഷ് പോയിട്ടുണ്ടെങ്കിൽ കൊന്നത് കീചകനെങ്കിൽ, അല്ല അല്ലല്ല മരിച്ചത് കീചകനെങ്കിൽ കൊന്നത് രാമൻ.
അവര് വന്നിട്ട് പറയാ, അവര് വന്നിട്ടൊരു തള്ളു തള്ളിയായിരുന്നു. ആരാ ഈ ഗോവിന്ദൻ?
എന്തായിരുന്നു അതിൻ്റെത്?
എന്തെന്നാടോ ഇത്?
അല്ലല്ല, എന്തായിരുന്നു അതിൻ്റെ ഒരു ഇത്?
ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ.
ആ അറിയാലോ. അപ്പൊ അത് തന്നെ അത് തന്നെ സംഭവം.
അയ്യേ, ആ ആ ആകെ ഒരു പഴഞ്ചൊല്ല് പോലും നേരെ ചൊവ്വേ പറയാൻ അറിയത്തില്ല. വന്നേക്കുവാണ് ഗോവിന്ദന്റെ കാര്യം പറയാനായിട്ട്.
പഴഞ്ചൊല്ലി അറിഞ്ഞില്ലെങ്കിൽ ഇവിടുത്തെ കാര്യ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാടെ.
ആ എന്റെ സുഹൃത്തുക്കളെ,
ആ എന്താ കട്ടർ പോയോ? കറണ്ട് പോയോ?
മറ്റേ അങ്ങ് കർണാടകയിൽ പോയി ഒളിച്ചിരിക്കുക. എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് ഇടയ്ക്കിടെ വന്നിരുന്ന് നമുക്കെതിരെ കൊണകൊണ ഓരോന്ന് പറഞ്ഞിട്ട് പോകും.
ആര്?
ഈ അവരെന്തായാലും അങ്ങോട്ട് തള്ളി മറിക്കുമ്പോഴത്തേക്ക് ഇവിടെ കുറെ എണ്ണം ഉണ്ട്, അതങ്ങിട്ടങ്ങ് പൊലിപ്പിക്കും അങ്ങ്.
അല്ല, അവര് അവര് പലതും
സ്വപ്ന സുരേഷ് പറഞ്ഞത് നിങ്ങൾ സ്വപ്ന സുരേഷ് പറഞ്ഞത് നിങ്ങൾ കേട്ടോ ആ എന്ന് പറഞ്ഞോണ്ട് അങ്ങ് ആ ആ പൊട്ടിച്ചവര് കുറെ.
സ്വപ്ന സുരേഷ് പൊട്ടിച്ച ബോംബ്. ആ ആ ആ അല്ല, എവിടെ ഇപ്പൊ സ്വപ്ന എവിടെയാണ്?
നിങ്ങൾ മിണ്ടരുത്.
നമുക്ക് അറിഞ്ഞൂടാ.
നമ്മുടെ പോക്കറ്റ് നമ്മുടെ പോക്കറ്റിലിരിക്കുന്നത്.
ആണോ? ആണെങ്കിൽ എടുത്ത് പുറത്തിടോ?
ആ ആ ആ ആ
ആ അതാണ്ടാ സംശയം. ഇവിടെ മരപ്പെട്ടി എന്നൊക്കെ പറഞ്ഞ് ക്ലിഫ് ഹൗസിൽ പലതും നടക്കുന്നുണ്ടല്ലോ. ആ കൂട്ടത്തിലെങ്ങാൻ മേളിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ടോ എന്നറിയില്ല.
ഇപ്പൊ പുള്ളിക്കാരിക്കുണ്ടല്ലോ
സുഹൃത്തുക്കളെ, മറ്റൊന്നുമല്ല, യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് സ്വപ്ന സുരേഷ്. നമ്മൾ ഇതിനോടൊപ്പം തന്നെ പറഞ്ഞിട്ടുമുണ്ട്. യൂട്യൂബ് ചാനലിൽ പല നിർണായക വിവരങ്ങൾ സ്വപ്ന സുരേഷ് ഇതിനോടകം തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ കഴിഞ്ഞ മൂന്നാഴ്ച മുൻപ്, അതായത് മൂന്നാഴ്ച മുൻപ് സ്വപ്ന പോസ്റ്റ് ചെയ്ത ഒരു യൂട്യൂബ് വീഡിയോ വന്നിട്ട് Swapna Suresh E D custody ഇരുന്നപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഇ ഡി തന്നെ കൊണ്ട് മനഃപൂർവ്വം മൊഴി പറയിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഓഡിയോ നിർബന്ധിച്ച് എടുത്തുവെന്നും ആ ഓഡിയോ നിർബന്ധിച്ച് എടുത്തത് ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയാണെന്നും ആ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി എങ്ങനെയാണെന്നും ആ ഉദ്യോഗസ്ഥയുടെ ഭർത്താവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് വിവരിച്ചുകൊണ്ടുള്ള ഒരു യൂട്യൂബ് ലൈവും യൂട്യൂബ് വീഡിയോ ആയിരുന്നു ഇട്ടത്.
ഉം. ഉം. ഉം.
അതിനുശേഷം സ്വപ്ന സുരേഷിനെ കാണാനേ ഇല്ല.
ഉം. അതെ, ഇ ഡി കസ്റ്റഡിയിൽ ഇരുന്നപ്പോൾ എന്തൊക്കെയാണ് നടന്നത് എന്നതാണ് നമുക്ക് അറിയേണ്ടത്.
അതെ, നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് എന്തിനാ അറിയേണ്ടത്?
മുഖ്യമന്ത്രിയുടെ പേര് മുഖ്യമന്ത്രിയുടെ പേര് പറയാൻ നിർബന്ധിച്ചു.
നിങ്ങൾക്ക് എല്ലാം അറിയാലോ. ആര്? മുഖ്യമന്ത്രി തന്നെ.
എന്ത് കാര്യത്തിന്? എന്ത് കാര്യത്തിന്? അതായത് സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയുടെ പേര് പറയാൻ സ്വപ്നയെ നിർബന്ധിച്ചു.
മുഖ്യമന്ത്രിക്കല്ലേ അറിയാവൂ, മുഖ്യമന്ത്രിക്കല്ലേ അറിയാവൂ.
ആ
മുഖ്യമന്ത്രി തന്നെയല്ലേ മുഖ്യമന്ത്രിയുടെ പേര് പറയാൻ ഇ ഡി നിർബന്ധിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ടൊരു വീഡിയോ എടുത്തത്.
മിണ്ടരുത്.
മിണ്ടരുതെന്ന് പറഞ്ഞാൽ മിണ്ടായിരിക്കാൻ ഞാൻ നിങ്ങളുടെ ആരും അല്ലോടും.
ഇ ഡി ആണ് അത്തരത്തിലൊരു നീ ഈ ഇ ഡി ആണ് അത്തരത്തിലൊരു നീക്കം നടത്തിയത്.
ഓ, എനിക്കും പറയാനുണ്ട് ചിലത്.
മുഖ്യമന്ത്രിയുടെ പേര് എങ്ങനെയും അതിനകത്തിലൊന്ന് വലിച്ചിടണം.
ആ
അതായത് ശിവശങ്കറിന്റെ ഒന്നും പോരാ, ഇവർക്ക് അങ്ങ് അങ്ങ് തല തന്നെ വേണം.
ആ ആ ഓ, അപ്പൊ അങ്ങനെ നിങ്ങൾക്കറിയാം ഇ ഡി എന്തെങ്കിലും കേസ് അന്വേഷിച്ചാൽ തലയിൽ കയറി പിടിക്കുമെന്ന്.
ആ ഹാ ആ പിന്നെ തലയിൽ കയറി പിടിക്കുന്നു.
അപ്പൊ അതിനു മുമ്പുള്ള ചാവേറല്ലേടോ ശിവശങ്കർ?
ഒന്ന് പോടോ, ഒന്ന് പോടോ, ഒന്ന് പോടോ. ഇപ്പൊ പിന്നെ സ്വപ്നയെ കാണാത്തത് അവർക്ക് അവർ പേടിച്ച് മുങ്ങിയിട്ടുണ്ടാവും. കാരണം കളിക്കുന്നത് സി പി എമ്മിനോടാണെന്ന് അവർക്ക് ബോധം വന്നു തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ, അതിപ്പോഴൊന്നും അല്ല ബോധം വന്നത്.
ആ
സ്വപ്ന സുരേഷ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, സ്വപ്നയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, പിന്നെ നമുക്കിവിടെ വേറെ പണിയൊന്നും ഇല്ലായിരിക്കുമല്ലേ സ്വപ്നയുടെ പുറകെ പോകാനായിട്ട്. ഒന്ന് പോകാൻ പോയിരുന്നു.
ആ, അതുകൊണ്ടായിരിക്കും കേട്ടോ സ്വപ്ന സുരേഷ് ഇത്രയും ഇതായിട്ട് മുഖ്യമന്ത്രി അപകീർത്തിപ്പെടുത്തിയിട്ട് ഒരു വാക്ക് പോലും മിണ്ടാത്തതല്ലേ?
ആ ആ ഉം.
അല്ലേ?
വലിയ വെല്ലുവിളിയായിരുന്നു. ധൈര്യം ഉണ്ട് കേസ് കൊണ്ട് കൊടുക്കാൻ. കേസ് കൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് സമൻസ് അയച്ചപ്പോ ആളെ കാണാനില്ല. എടാ, അത് കൈപ്പറ്റാനെങ്കിലും അവിടെ വേണ്ടേടോ അത്.
അതാണ് നമ്മുടെ സംശയം, എവിടെ പോയി എവിടെ പോയെന്ന്.
ആ
കൈപ്പറ്റത് അവിടെ ആളില്ല.
നാണമില്ലാതെ നാണമില്ലാതെ ഒളിച്ചിരിക്കുവാണ്.
ഇവരെങ്ങാനും അമ്പത്തൊന്ന് വെട്ടിന്റെ ആൾക്കാരാണല്ലോ.
ആ
അമ്പത്തൊന്ന് വെട്ടും പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നട്ടൽ തല്ലി ഒടിച്ചും തൊണ്ടക്കുഴിയിൽ കൈയിട്ട് കൊന്നുമൊക്കെയാണല്ലോ ഇവിടുത്തെ ശീലം. ആ, എന്താ അനാവശ്യം?
അനാവശ്യം പറയില്ല കേട്ടോ.
ഇവര് കാണിക്കുന്നതൊക്കെ നല്ല ആവശ്യമുള്ള കാര്യങ്ങൾ. നമ്മൾ എന്തെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അത് അനാവശ്യം. എവിടെ നിന്ന് പഠിച്ചുകൊണ്ട് വരുന്നു? ക്യാപ്സ്യൂളാ? അല്ല, പാർട്ടി ക്ലാസ് പഠിച്ചതാ?
സ്വപ്നയോട് നമുക്ക് പറയാനുള്ളത്, സ്വപ്നം നമ്മുടെ മെക്കിട്ട് കയറിയായിരുന്നു കുറെ അങ്ങ് കേട്ടോ. ഞങ്ങളുടെ താത്തുകാചാരിന്റെ കാര്യം വന്നപ്പോ ഇവരെന്തോന്നാണ് പറഞ്ഞത്?
അല്ല, അന്നൊക്കെ എവിടെയായിരുന്നു?
മിണ്ടായിരുന്നോ?
അല്ല, അന്ന് എവിടെയായിരുന്നു സ്വപ്ന സുരേഷ് എടുത്തിട്ട് ഉടുത്തിട്ടിങ്ങ് പോയല്ലോ.
അന്ന് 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 അവരെന്തോ
അന്ന് എവിടെയായിരുന്നു ഈ കുഞ്ഞളിന്റെ വാ? ഈ വാ എവിടെ ആയിരുന്നു?
അവര് വന്നിട്ട് പറയുവാണ്, ആരാണ് ഈ ഗോവിന്ദൻ, എനിക്കെങ്ങും അറിയാൻ മേല, എവിടാന്ന് വെച്ചാ കൊണ്ട് കേസ് കൊടുക്കാൻ. എന്താ കേസ് കൊടുത്തപ്പോ കാണാത്തത്? എന്താ കേസ് കൊടുത്തപ്പോ കാണാത്തത്?
അതേ കാണുന്നില്ല, കാണുന്നില്ല. അതാണ് എനിക്കും സംശയം.
അതെ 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 കളിക്കുമ്പോ സൂക്ഷിച്ചും കണ്ട്, അതെ കളിക്കുമ്പോഴേ സൂക്ഷിച്ചും കണ്ടും കളിക്കണം കേട്ടോ.
കാരണം സ്വപ്ന സുരേഷ് വളരെ തൻ്റെ ഇടത്തോടു കൂടിയാണ് സ്വപ്ന സുരേഷ് വളരെ തൻ്റെ ഇടത്തോടു കൂടിയാണ് ആ കേസിനെ പൊക്കോളൂ, ഇനി കോടതിയിൽ കാണാമെന്ന് വെല്ലുവിളിച്ചത്.
ആ ആ ആ
പക്ഷെ അതേ സ്വപ്ന സുരേഷ് എന്തുകൊണ്ട് കാണുന്നില്ല? സ്വപ്ന സുരേഷിനെ കാണുന്നില്ല.
ആ
അപ്പൊ അതിന് പിന്നിൽ പല കറുത്ത കരങ്ങളും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
ആ കറുത്ത കാര്യങ്ങൾ മിണ്ടരുത്.
ഹാ,
എന്തൊക്കെയായിരുന്നു അങ്ങ് തള്ളിമറിച്ചു.
രാഷ്ട്രപതിയെ പോലും വിറപ്പിക്കുന്ന ടീംസാ.
അതവരവരെ അവരവരുടെ വിചാരമുണ്ട് ബി ജെ പിയുടെ സംരക്ഷണയിലാണെങ്കിൽ ഇവിടെ അങ്ങ് എന്തോ അങ്ങ് ഉണ്ടാക്കാമെന്ന്.
ആരാണ് B J B J P സംരക്ഷണയിലാ?
അവരല്ലേടോ എടാ ബി ജെ പിക്കാരല്ലേടോ ഇവരെ സംരക്ഷിക്കുന്നത്.
എന്നാ പിന്നെ എവിടെ സ്വപ്ന സുരേഷ് എവിടെ? എന്നാ പിന്നെ ബി ജെ പി സംരക്ഷണത്തിലാണെങ്കിൽ ഇതിപ്പോ ഇലക്ഷൻ സമയമല്ലേ, ഈ സംസ്ഥാന സർക്കാരിനെ മുൾമുന്നിൽ നിർത്താനും തെറ്റുകുറ്റങ്ങൾ വിളിച്ചു പറയാനും കിട്ടിയ പറ്റിയ സമയമാണല്ലോ നടക്കുന്നത്, ആണല്ലോ.
അയ്യടാ അയ്യടാ.
പക്ഷെ എന്തുകൊണ്ട് വന്നില്ല? എനിക്ക് സംശയമൊന്നുമില്ല. ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായുള്ള ചില സംഭവ വികാസങ്ങൾ ഇവിടെ ഉണ്ടായല്ലോ ഏറ്റവും ഒടുവിലായിട്ട്. എവിടെ സ്വപ്ന എവിടെ? കാരണം ഇ പി ജയരാജന്റെ മകന് ദുബായിൽ പലതരത്തിലുള്ള ബിസിനസ് ഉണ്ടെന്ന് ആദ്യം പുറത്തുവന്നത് സ്വപ്ന സുരേഷിന്റെ വാക്കുകളായിരുന്നു.
പിന്നെ ഇവരുടെ പണം ഇവരുടെ ഓ പിന്നെ ഇവർ ഇവരുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ സി പി എമ്മുകാരുടെ സി പി എം നേതാക്കളുടെ അവരുടെ കുടുംബക്കാരുടെ എല്ലാം കാര്യം ഇവ ഈ പെൺപിള്ളയ്ക്ക് അറിയാവുന്നത്.
അറിയാം അറിയാം, അവർ നൂറ് വട്ടം പറയുന്നുണ്ടല്ലോ അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്ന്.
ആ ആ ആ എടാ ഇന്നേ വരെ എന്തിന് എടാ എടാ ഇന്നേ വരെ എന്തിനേലും ഒരു തെളിവ് അവർ എടാ എടോ നിർത്തണോ നിർത്തണോ വന്നിരുന്ന് കൊണകൊണ പറയുന്നതല്ലാതെ എന്തേലും ഒരു തെളിവ് ഇന്നേ വരെ അവരുടെ കയ്യിലുണ്ടോടോ?
ആ, അത് നിഷേധിക്കാൻ ആരും വന്നിട്ടില്ല. അല്ല, അത് നിഷേധിക്കാൻ ആരും വന്നിട്ടില്ല. അത് നിഷേധിക്കാൻ ആരും വന്നില്ലല്ലോ. നിഷേധിക്കാൻ ആരും വന്നില്ലല്ലോ. കൊണ കൊണ പറയുകയും ചെയ്ത് സി സി ടി വി ദൃശ്യങ്ങളുണ്ടല്ലോ.
ആ അയ്യാ C C T V ദൃശ്യം.
ക്ലിഫ് ഹൗസിൽ C C C T V ദൃശ്യങ്ങൾ എവിടെ?
ആ ഹാ ബിരിയാണി ചെമ്പ് കൊണ്ടുവന്ന് മറ്റേത് കൊണ്ടുവന്ന് മറിച്ചത് കൊണ്ടുവന്ന് മറ്റേ ഈന്തപ്പഴത്തിന്റെ കുരുവിനകത്ത് മറ്റേ സ്വർണ്ണ എന്തോന്നൊക്കെയാണോ വിളിച്ചു പറഞ്ഞത് ഇവിടെ നിന്നുകൊണ്ട്?
ക്ലിഫ് ഹൗസിലെ സി സി ടി വി ദൃശ്യങ്ങൾ അങ്ങനെ
എടാ ഇന്നേ വരെ അതിനെന്തിനേലും ഒരു തെളിവ് ഈ എൻ ഐ എ ഉൾപ്പെടെയുള്ള ദേശീയ അന്വേഷണ ഏജൻസികൾക്ക് കോടതിയിൽ നിർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
ആരും വിളിച്ച് പറഞ്ഞല്ല. ആ ശരി, വിളിച്ചു പറഞ്ഞല്ലോ.
അവസാനം അവസാനം നിർത്തണം നിർത്തണം അവസാനം ഈ കോടതി നിർത്തും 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 നിർത്ത് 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 എടോ ഇന്നേ വരെ എന്നിട്ട് എന്നിട്ട് ഒടുവിൽ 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 കോടതി തന്നെ ഈ കേന്ദ്ര അന്വേഷണ ഏജൻസി നിർത്തടോ ഒന്ന് നിർത്തടോ ഒന്ന് നിർത്തടോ കണ്ടോ, നമ്മൾ നമ്മൾ പോയിന്റ് പറയുമ്പോ അനുവദിക്കാത്തണ്ട, നമ്മൾ പോയിന്റ് പറയുമ്പോ അനുവദിക്കാത്തണ്ട.
ശരി, വിളിച്ചു പറഞ്ഞല്ലോ. ശരി, വിളിച്ചു പറഞ്ഞല്ലോ. ഇതിനെതിരെ എന്താ ഗോവിന്ദൻ കാണിച്ച പോലെ ഒരു അപകീർത്തി പരാമർശം അല്ലെങ്കിൽ അപകീർത്തി നടത്തി എന്ന് പറഞ്ഞൊരു കേസ് എന്തുകൊണ്ട് കൊടുത്തില്ല? എന്തുകൊണ്ട് കൊടുത്തില്ല? മുഖ്യമന്ത്രി മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഭാര്യ, മുഖ്യമന്ത്രിയുടെ മകളെ, എന്തിന് മുഖ്യമന്ത്രിയുടെ മോനെ, മരുമോനെ, ഇങ്ങനെ എല്ലാത്തിനും എല്ലാത്തിനും എല്ലാ ഇല്ല പറ്റത്തില്ല. എല്ലാവരും എല്ലാവരെയും കൊണ്ട് എല്ലാവരെയും കൊണ്ട് എല്ലാ ഇവർ നമ്മൾ പോയിന്റ് പറയുമ്പോൾ ഇവർ അനുവദിക്കോ?
അവസാനം കോടതി അവസാനം കോടതി ചോദിച്ചു എന്തിയാ തെളിവ് എന്താന്ന് ചോദിച്ചപ്പോ വായും പൊളിച്ചിരിക്കുന്നു.
ഇവർ നമ്മൾ പോലും ഇവർ അനുവദിക്കോ? ഇല്ല.
ഒന്ന് പോവും എഴുന്നേറ്റ്.
ഓ പിന്നെ ഓ പിന്നെ പിന്നെ എന്തുകൊണ്ടാ ആ ഒരു സമയത്ത് ഈ ഈ കെ ടി ജലീലിനെ മുഖ്യമന്ത്രിക്കുമെതിരെ അപകീർത്തി പരാമർശം നടത്തി ആ കേസ് കോടതിയിൽ വന്ന സമയത്ത് അയ്യോ ഇല്ലേ, ഞങ്ങൾ സ്വപ്ന സുരേഷിനെതിരെ കേസ് കൊടുക്കാൻ ഞങ്ങളില്ല എൻ്റെ പൊന്നു കോടതി, ഞങ്ങളെ വെറുതെ വിട്ടേക്ക്, ആ പാവം പെങ്കൊച്ച് എവിടെയെങ്കിലും പോയി ജീവിച്ചോടെന്ന് പറഞ്ഞ ടീംസ് ആണല്ലോ നിങ്ങൾ.
ആ ആ അയ്യോ പൊന്നു കോടതി ഒന്ന് പോടും. ആ ഞാൻ പറയട്ടെ, വെറുതെ ഞാൻ പറയട്ടെ, ഞാൻ വെറുതെ ഇമ്മാതിരി കേസിന്റെ ഒക്കെ പുറകെ പോകാൻ നമുക്ക് താല്പര്യമില്ല കേട്ടല്ലോ.
അതെന്ത് പറ്റി പെട്ടെന്നൊരു അലീവ് നിങ്ങൾക്ക്? അയ്യോ, അതുകൊണ്ട് പാവം, അതുകൊണ്ട് മാത്രമാണ് പ്രത്യേകിച്ച് ഈ സ്വപ്ന സുരേഷിന്റെ കേസിന്റെ പുറകെ പോയവർക്ക് ഒരു താല്പര്യമില്ല.
ആ
കാരണം കേസിന്റെ പുറകെ പോയാ പുറകെ പോയാ കേസിന്റെ പുറകെ പോയാൽ ചിലപ്പോൾ തുമ്പ് കിട്ടിയാലോ, ഇനി എന്തെങ്കിലും തുമ്പ് കിട്ടിയാലോ.
പിന്നെ വെളിവില്ലാതെ അവരിരുന്ന് എടാ വെളിവില്ലാതെ അവരിരുന്ന് എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്. ആ പിന്നെ തുമ്പ കോപ്പ് കിട്ടും. എന്നിട്ട് എടാ ഇത്ര വർഷമായില്ലേ എന്ത് തുമ്പാണോ ഉണ്ടാക്കിക്കൊണ്ട് വന്ന അത് പറയണോ?
മാസപ്പടി കേസ്, മാസപ്പടി കേസിന്റെ തുടക്കം എവിടെ നിന്നാണെന്നൊക്കെ ഒന്ന് ഓർത്ത് നോക്ക്.
ആ എടാ സ്വർണ്ണക്കട എടാ എടാ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പറയുമ്പോ ആ മാസപ്പടി കയറി പിടിക്കുന്ന എന്തിനാണോ?
ആ ആ ക്ലൂ ഇട്ടത് ആരാ? ആ ആ
ഈ കുണു കുണു ഇട്ട് തന്ന് പറ എന്തിനേലും ഒരു തെളിവുണ്ടെങ്കിൽ എടുത്ത് കാണിരടോ അങ്ങോട്ട്.
നിങ്ങൾ കയ്യിൽ നിഷേധിക്കാൻ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ കാണിക്കണോ അങ്ങോട്ട്?
ആ ആ ഹാ ചുമ്മാ കിടന്നങ്ങ് പറഞ്ഞോളുവാണങ്ങ്.
ആ ആ എന്താ അത് പറയുമ്പോൾ മാത്രം ഒന്നും. ആ
കോടതി വരെ ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഓടിച്ചു തെളിവില്ലാത്തതിന്.
എവിടെ ഓടിച്ചു? ശരി, കേന്ദ്ര അന്വേഷണ ഏജൻസി എങ്ങനെ തെളിവുണ്ടാകും?
ഹാ ഇ ഡി വരെ വായും പൊളിച്ചു നിന്നു. ആ
എങ്ങനെ തെളിവുണ്ടാകും? ഈ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനെതിരെയാണല്ലോ കേസ് വന്നേക്കുന്നത്. പിന്നെ എങ്ങനെ തെളിവുണ്ടാകും?
ആ
എങ്ങനെ തെളിവുണ്ടാകും? ഇ ഡിക്കെതിരെ പല തെളിവുകളും കൊടുത്തിട്ടുണ്ടെന്നാണ് ഇതിനോടകം തന്നെ സ്വപ്ന സുരേഷ് പറഞ്ഞിട്ടുള്ളത്.
ഓ ഇനി അത് പറഞ്ഞു. ആ അയ്യോ മറിച്ച് ഇപ്പൊ അങ്ങ് മറിക്കും.
ആ ആണോ ആണോ ആണോ?
ആ കൂര പൊളി കൂര ബിൽഡപ്പ് ആയിരുന്നു.
ഇതിനു മുമ്പ് ഒരു സ്പീക്കർ അല്ല അല്ല സ്പീക്കർ പോലത്തെ ഒരു എന്താ അന്ന് ആരും കത്തിക്കയറിയില്ലേ?
ആ ആ അതാ പറയുന്നത്.
അന്ന് ആരും കത്തിക്കയറിയില്ലേ?
അന്ന് എന്തോ ആയിരുന്നു ഇവിടെ കൂര പൊളിയുന്ന ബിൽഡപ്പ് ആയിരുന്നല്ലോ.
ആ പക്ഷെ അന്ന് ഭയങ്കര പേടിയായിരുന്നല്ലോ.
ഈ പിണറായി എന്നിട്ട് ക്ലിഫ് ഹൗസിലേക്ക് വരുന്നു, പിണറായിയെ പിടിക്കുന്നു, മാങ്ങാത്തൊലി പിന്നെ പേടി.
അല്ല അന്ന് ഭയങ്കര പേടിയായിരുന്നല്ലോ. അല്ല അന്ന് ഭയങ്കര പേടിയായിരുന്നല്ലോ. അല്ല അന്ന് ഭയങ്കര പേടിയായിരുന്നല്ലോ.
അത് വേണം, ഇത് വേണം.
അന്ന് എവിടെയായിരുന്നു ഈ വാ? ഒന്നും കണ്ടില്ല. അന്ന് പൂച്ചയെ പോലെ പമ്മി അങ്ങ് ഇരുന്നു.
സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ, നമുക്ക്
സുഹൃത്തുക്കളെ, എനിക്കറിയേണ്ടത് സ്വപ്ന സുരേഷ് എവിടെ? അതിനുള്ള ഉത്തരം നിങ്ങളുടെ കുഞ്ഞളിയെ ഞാൻ ഞങ്ങൾ അന്വേഷിക്കും.
നിങ്ങൾ അത്ര വലിയ ദണ്ണാണെ പോയി അന്വേഷിക്കണം. കർണാടകയിൽ ഇരിപ്പുണ്ടല്ലോ, നിങ്ങൾ പോയി അങ്ങോട്ട് ചോദ്യം. നിങ്ങൾ ആ നിങ്ങൾ നിങ്ങൾ എടാ അവരിപ്പോ കർണാടകയിൽ നിങ്ങളുടെ മറ്റവരാണല്ലോ അവിടെ ഭരിക്കുന്നത്, പോയി ചോദിര് ചെല്ല്.
കർണാടകയിലുണ്ടപ്പം. അപ്പൊ കർണാടക നിങ്ങൾ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചില്ലേടോ? ശരി.
ആ ഹാ
കേരളത്തിൽ സ്വപ്ന എത്തിയായിരുന്നു.
എടാ ഇവിടെ ആവശ്യത്തിലധികം വേറെ ഞങ്ങൾക്ക് ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളുണ്ട്, അതിന്റെ കൂട്ടത്തിലാണ് സ്വപ്ന സുരേഷ്.
ആ തെരഞ്ഞെടുപ്പ് മാത്രമേ ഉള്ളൂ, തെരഞ്ഞെടുപ്പിന് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഹാ സ്വപ്ന സുരേഷിനെയും കൊണ്ട് വന്നേക്കുന്നത്.
എന്തിനാന്തോ അണയാൻ പോകുന്ന തീ ആളിക്കത്തുന്നു, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ, അങ്ങനെ പലതരത്തിലുള്ള പഴഞ്ചൊല്ലുകൾ എനിക്കറിയാം കേട്ടോ, ആവശ്യത്തിന് ഉപകരിക്കാൻ.
ആ ആ ആ നമുക്ക് കാണാം. ആ ആ ആ ആ ഒരു പഴഞ്ചൊല്ലിന്റെ ക്ഷീണം നമുക്ക് തീർന്നിട്ടില്ല കേട്ടോ.
ആ ആ ശരി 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 ശരി.
ആ മതി. ആ അടിച്ചത് പോ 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 പോയി പോയി തരത്തി കളി പോ.
ആ ആ ആ ആ എന്താ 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 എന്താ? ആ തരത്തിലോ തരത്തിലോ നല്ല വിഷമമുണ്ട് കേട്ടോ കുഞ്ഞളിയന്.
ആ പോയി തരത്തി കളിക്കണം പോണു.
ആ എന്ത് എന്താണോ ഇങ്ങനെ വിഷമിക്കുന്നത്? പൊട്ടറ.
ആ പാർട്ടി ക്ലാസ്സിൽ പോകാനുണ്ട്, പാർട്ടി ക്ലാസ്സിൽ പോകാനുള്ള പാർട്ടി ക്ലാസ്സിൽ പോകാനുള്ള എനിക്ക് വയ്യായികയുണ്ട്.
സ്വപ്ന സുരേഷ് എവിടെയാടോ? സ്വപ്ന സുരേഷ് എവിടെയാടോ? അവിടെയാണോ? ആ അയ്യോ നല്ല ക്ഷീണമുണ്ട് കുട്ടിക്ക്.
നല്ല പനിയും ശ്വാസം മുട്ടലും ഒക്കെ ആയതിനാൽ പനിയും ശ്വാസം മുട്ടലും ഒക്കെ ഉള്ളതിനാൽ എനിക്ക് എനിക്ക് പാർട്ടി ക്ലാസ്സിൽ ഇപ്പോൾ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കിലാണ്, അതിനിടയിലാണ് ഇമാതിരി ചീള് കേസുകൾക്ക് വേണ്ടി എന്നെ ഈ വിളിച്ചു വരുത്തുന്നത്.
ഒരു ബോഞ്ചി പോലെ എടുക്കട്ടെ? എന്നിട്ട് എന്താ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ജയിക്കോ?
ഹാ പിന്നെ നമ്മൾ ഇരുപത് മണ്ഡലവും നമ്മുടെ ഉള്ളം കയ്യിൽ.
അയ്യോ ശരി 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 ശരി, നാളെ കാണാം. ഇനി ഇത് ഈ തള്ളു കേൾക്കാൻ എനിക്ക് വയ്യാത്തോണ്ടാ. ആ ഉള്ളം കൈ അവിടെ തന്നെ ഇരുന്നോട്ടെ.